2025 ആഗസ്റ്റ് 1-ന് റിലീസായ ഹൊറർ കോമഡി സിനിമയായിരുന്നു സുമതി വളവ്. അഭിലാഷ് പിള്ള രചിച്ച് വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത സിനിമ. ഗർഭിണിയായ സുമതിയുടെ കൊലപാതകവും തുടർന്ന് പണ്ടു മുതൽക്കേയുള്ള ആളുകൾ പറഞ്ഞു നടന്ന കഥകൾ ഒക്കെയായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ സുമതി വളവിനെ പ്രസിദ്ധമാക്കിയത്. ഇതിനെ പ്രമേയമാക്കി ഇറങ്ങിയ സിനിമയായിരുന്നു സുമതി വളവ്. ഇന്ന് ഈ സിനിമ OTTയിൽ ലഭ്യമാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മിക്കവാറും നിങ്ങൾ ശ്രദ്ധിച്ച കാര്യം തന്നെയായിരിക്കും. ഈ സിനിമയിലെ സംവിധായകരും താരങ്ങളും പ്രശസ്തരായ സംവിധായകരുടെയും താരങ്ങളുടെയും മക്കളാണ്. എല്ലാവർക്കും silma media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ സംവിധായകനിൽ നിന്ന് തുടങ്ങാം. പ്രശസ്ത സംവിധായകൻ ശശിശങ്കറിന്റെ മകൻ വിഷ്ണു ശശിശങ്കറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. മാളികപ്പുറം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. തന്റെ അച്ഛൻ ശശിശങ്കർ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ മലയാളത്തിന് നൽകിയിട്ടുണ്ട്. നാരായം, മന്ത്രമോതിരം, മിസ്റ്റർ ബട്ട്ലർ, കുഞ്ഞിക്കൂനൻ തുടങ്ങിയവ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതും ഇഷ്ടപ്പെടുന്നതുമായ മറ്റൊരു താരപുത്രനാണ് അർജുൻ അശോകൻ. നടൻ ഹരിശ്രീ അശോകന്റെ മകൻ. ഒരുപാട് സിനിമകളിൽ നമ്മെ ചിരിപ്പിച്ച താരമായിരുന്നു ഹരിശ്രീ അശോകൻ. സുമതി വളവ് സിനിമയിലെ അപ്പു എന്ന നായക കഥാപാത്രത്തെയാണ് അദ്ദേഹം അഭിനയിച്ചത്. സൂപ്പർ ആക്ഷൻ താരമായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ മകൻ ഗോകുൽ സുരേഷ് ആയിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ച മറ്റൊരു താരപുത്രൻ. മഹേഷ് എന്ന മിലിട്ടറി ഉദ്യോഗസ്ഥന്റെ കഥാപാത്രമായിരുന്നു ഗോകുൽ സുരേഷിന്. മലയാളത്തിലെ പ്രശസ്ത നടനും MLA-യുമായ മുകേഷിന്റെ മകനാണ് ശ്രാവൺ മുകേഷ്. അദ്ദേഹമായിരുന്നു ഈ ചിത്രത്തിലെ പ്രധാന വില്ലൻ. അദ്ദേഹം ആദ്യമായി അഭിനയിച്ച സിനിമയായിരുന്നു കല്യാണം. നടൻ TG രവിയുടെ മകൻ ശ്രീജിത്ത് രവിയായിരുന്നു ചിത്രത്തിൽ അഭിനയിച്ച മറ്റൊരു താരപുത്രൻ. സുധാകരൻ എന്ന കഥാപാത്രത്തെയാണ് ശ്രീജിത്ത് രവി ഇതിൽ അവതരിപ്പിച്ചത്. പ്രശസ്ത സംവിധായകൻ ഭരതന്റെയും KPSC ലളിതയുടെയും മകനാണ് സിദ്ധാർത്ഥ് ഭരതൻ. ചെമ്പൻ എന്ന കഥാപാത്രമായിട്ടാണ് ഈ സിനിമയിൽ സിദ്ധാർത്ഥ് ഭരതൻ എത്തുന്നത്. സുമതി വളവിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് അമ്പാടി. അമ്പാടി എന്ന വേഷം ചെയ്തിരിക്കുന്നത് നടൻ ബാലു വർഗീസ് ആണ്. ബാലു വർഗീസ് യഥാർത്ഥത്തിൽ നടനും സംവിധായകനുമായ ലാലിന്റെ മരുമകനാണ്. ഇതൊക്കെയാണ് ഈ സിനിമയിൽ ഞാൻ കണ്ട പ്രത്യേകത. ഇതല്ലാതെ ഇതിൽ കൂടുതൽ നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.